അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരള നാട്ടിലാകെ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട്. അതിൽ ഈ സമയത്ത് പുറത്തു വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില വിഷയങ്ങൾ ഗൗരവമായി സമൂഹത്തിൽ മാധ്യമ മേഖലകളിലും മറ്റുമൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട ആ സംഭവത്തെ തുടർന്ന് സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയായ ഡബ്ല്യു സി സി മുഖ്യമന്ത്രിയെ സമീപിച്ച് ഒരു നിവേദനം കൊടുക്കുകയും അതേ വർഷം തന്നെ പ്രശ്നത്തിൻ്റെ നാനാഭാഗങ്ങൾ പഠിച്ചുകൊണ്ട് സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയതാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ കമ്മീഷനെ. കമ്മീഷൻ അതിൻ്റെ ദൗത്യം പൂർത്തീകരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡിസംബറിൽ പൂർണ്ണമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചെങ്കിലും ഇത്രയും കാലം അത് പുറത്തു വരാതെ ഇരിക്കുകയായിരുന്നു. ചില വിവരാവകാശ പ്രശ്നത്തിൻ്റെ പേരിൽ ഇപ്പോഴതാ അത് രംഗത്ത് വന്നിരിക്കുന്നു. രംഗത്ത് വന്നപ്പോൾ പൊരിഞ്ഞ ചൂട് പിടിച്ച ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്താണ് ഈ ഹേമ കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടിലെ മുഖ്യ വിഷയം? ആ റിപ്പോർട്ട് പത്രങ്ങളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നൊക്കെ നമ്മൾ അറിഞ്ഞ സ്ഥിതിക്കും രൂക്ഷമായ ചർച്ച നടക്കുന്ന വിഷയമെന്ന നിലക്കും വരുന്നൊരു ഭാഗം സ്ത്രീ ചൂഷണം എന്നതാണ്. നമ്മൾ ആ റിപ്പോർട്ടിനെ മറ്റേതെങ്കിലും നിലക്ക് അവലോകനം ചെയ്യുകയോ അതിൻ്റെ ഭരണ പ്രതിപക്ഷ മറ്റു മേഖലകളൊന്നുമല്ല പരാമർശിക്കുന്നത്. ഒരു നൂറുൽ ജുമാ എന്ന നിലക്ക് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചില കാര്യങ്ങൾ പരാമർശിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സ്ത്രീ ചൂഷണം ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം പരിമിതമായ ഒന്നല്ല ഇന്ന്. സിനിമ പോലെയുള്ള മേഖലകളിൽ പ്രത്യേകിച്ചും അതിന് സാധ്യതകൾ മറ്റെല്ലാ മേഖലകളെക്കാളും കൂടുതലാണ്. കല, അഭിനയം, ശാരീരിക പ്രദർശനം, ശരീര സൗന്ദര്യം, ഇതൊക്കെയാണ് ഈ സിനിമ മേഖലയിലെ മുഖ്യ ഉപാധികൾ. ഇതൊക്കെ ഒത്തുകൂടുന്നൊരു സ്ഥലത്ത് സ്ത്രീ പുരുഷ ബന്ധങ്ങൾക്ക് അതിർവരമ്പുകളില്ലാതെ പെരുമാറാൻ കഴിയാൻ സാധ്യതയുള്ളൊരു മേഖലയിൽ സ്ത്രീ ചൂഷണം ചെയ്യപ്പെടുക എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. ലൈംഗിക ചേഷ്ടകളും ലൈംഗിക വികാരങ്ങൾ ഉണർത്തുന്ന വിധത്തിലുള്ള അഭിനയങ്ങളും ചുംബന രംഗങ്ങൾ ഒരു കലയായിട്ട്, ചുംബനം ഒരു കലയാണ്, കലയായിട്ട് സ്ത്രീ പുരുഷ ചുംബനം ഒരു കലയായിട്ടുമൊക്കെ ആലിംഗനവുമൊക്കെ ഒരു കലയായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന മേഖലയിൽ സ്വാഭാവികമായിട്ടും ആർക്കും ആലോചിച്ച് നോക്കിയാൽ തോന്നാവുന്നൊരു കാര്യം ഇതിനൊക്കെ സാധ്യതകൾ കൂടുതലാണ് എന്നാണ്. ഇവിടെ ഈ സാധ്യതകളൊക്കെ ഉണ്ടായിട്ടും ഇങ്ങനെയൊക്കെ റിപ്പോർട്ട് വരുമ്പോഴാണ് ഇതൊരു അത്ഭുതം പോലെ ആളുകൾ കാണുന്നത് എന്നതിലാണ് നമ്മൾക്ക് അത്ഭുതം തോന്നുന്നത്. അങ്ങനെ അത്ഭുതപ്പെടാനൊന്നുമില്ല. വളരെ സ്വാഭാവികമായിട്ട് അത്തരം രംഗങ്ങളിലൊക്കെ നടക്കാവുന്നതാണ്. ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ട് ഈ പരിഷ്കൃത യുഗത്തിൽ നമ്മളേറെ പരിഷ്കാരികളാണ്. പ്രാകൃത യുഗങ്ങളിൽ നിന്നൊക്കെ ആറാം നൂറ്റാണ്ടിൽ നിന്നൊക്കെ വണ്ടി കയറി ഇങ്ങോട്ട് വന്നവരാണ് നമ്മൾ. പലതരത്തിലുള്ള അവകാശബോധങ്ങൾ നിലനിൽക്കുന്ന കാലമാണ്. പൗരബോധം, വ്യക്തി സ്വാതന്ത്ര്യബോധം, ജനാധിപത്യബോധം, പിന്നെ അതിനു പുറമെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കാലഘട്ടം, പിന്നെ അതേപോലെ സ്ത്രീ അനുകൂല നിയമങ്ങൾ നിലനിൽക്കുന്നൊരു കാലഘട്ടം, വിവാഹമോചനാധികാരം നിലനിൽക്കുന്നു, my body my choice എന്ന് പറഞ്ഞുകൊണ്ട് സ്വതന്ത്രമായി ഏത് സ്ത്രീക്കും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന വ്യക്തിത്വബോധം വളർന്നൊരു കാലഘട്ടം, ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞുകൊണ്ടും ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞുകൊണ്ടുമൊക്കെ ഒന്നിച്ചും കളിച്ചും ചിരിച്ചുമൊക്കെ നടക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ച വളരെ ലിബറലായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? സാധാരണ പറയാറുള്ളത് പ്രാകൃത മനുഷ്യൻ പ്രാകൃത മനുഷ്യൻ പ്രാകൃത യുഗത്തിൽ യുഗങ്ങളിൽ ഒക്കെ സ്ത്രീയെ അടിച്ചമർത്തുകയും അടിമയാക്കി വെക്കുകയും തൻ്റെ ഭോഗവസ്തുവാക്കി മാറ്റുകയും ചെയ്തിരുന്നു എന്നാണ്. അവിടെ നിന്നൊക്കെ മനുഷ്യൻ വളരെ പരിഷ്കാരങ്ങൾ നേടി എന്നാണ് ഇന്ന് പറയുന്നത്. മാറുമറക്കാൻ അവകാശമില്ലാത്തൊരു സമൂഹത്തിന് മാറുമറക്കാനുള്ള അവകാശം വാങ്ങിക്കൊടുത്തു എന്നൊക്കെ കേമമായി നിന്ന് നമ്മൾ അവകാശവാദം ഉന്നയിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സമീപി സംഭവിക്കുന്നു? ഇവിടെയാണ് ഈ സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ അതിർവരമ്പുകളെ സംബന്ധിച്ച് ഇസ്ലാമിക സമീപനത്തിൻ്റെ പ്രസക്തി ബോധ്യമാകുന്നത്. അത് കൃത്യമാണ്. ഇസ്ലാം ആ വിഷയത്തിൽ സ്ത്രീ പുരുഷ ബന്ധം, അന്യ സ്ത്രീ പുരുഷന്മാർ ഇടപഴകുന്നതിന് എന്തെല്ലാം വിധിയും വിലക്കുകളും നിശ്ചയിച്ചിട്ടുണ്ടോ അത് വളരെ കൃത്യമാണ് എന്ന് കൂടുതൽ ബോധ്യമാകുന്ന സാഹചര്യമാണ്. ഭൗതികവാദികൾക്കോ ഇസ്ലാം വിമർശകർക്കോ മതനിഷേധികൾക്കോ ഇതിലൊന്നും ഒന്നും ഉരിയാടാനുണ്ടാവില്ല എന്ന് നൂറ് ശതമാനം നമ്മൾക്കുറപ്പാണ്. കഴുകൻ്റെ കണ്ണുള്ള പുരുഷൻ്റെ ദുഷ്ടലാക്കിന് മുന്നിൽ സ്ത്രീ പതറി വീഴുന്നതാണ് നമ്മൾ ഈ രംഗത്തൊക്കെ കാണുന്നത്. സ്ത്രീ അങ്ങനെയാണ്. കഴുകൻ്റെ കണ്ണുള്ള ആ പുരുഷൻ്റെ ദുഷ്ടലാക്ക് തിരിച്ചറിയാൻ കഴിയാതെ സ്ത്രീ തനിക്ക് വലിയ മഹത്വം ലഭിക്കുന്നു എന്ന ധാരണയിൽ പെരുമാറുമ്പോൾ അവൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ചില പ്രയാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ലൈംഗിക ചൂഷണം എന്ന് പറയുന്നത്.
ഇതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ഇത് ഈ ചൂഷണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പുരുഷനെന്ന കഴുകൻ്റെ കണ്ണുള്ള ഈ മനുഷ്യൻ അവലംബിക്കുന്ന, ആശ്രയിക്കുന്ന ചില മേഖലകളുണ്ട്. ഒന്ന്, സ്ത്രീ പുരുഷ സമത്വം എന്ന പേരിൽ സ്ത്രീകളെ പൊതുവേദികളിലേക്ക്, അഥവാ അവന് കൈകാര്യം ചെയ്യാൻ, സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ കിട്ടാവുന്ന രംഗങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. പുരുഷൻ മാത്രമല്ല, സ്ത്രീക്കുമൊക്കെ അവിടെ അവകാശമുണ്ട്. അവരിങ്ങനെ ഒളിഞ്ഞിരിക്കേണ്ടതല്ല, പർദ്ദക്കുള്ളിൽ വസ്ത്രത്തിനകത്ത് കെട്ടിപ്പൊതിയേണ്ടവളല്ല എന്ന് പറഞ്ഞ് അവളെ സ്വതന്ത്രയാക്കുകയാണ് വസ്ത്രത്തിൽ നിന്ന്. ആ സ്വാതന്ത്ര്യം നേരാണെന്ന് വിചാരിച്ച് അവളെ ഈ വല്ലാതെ വിശുദ്ധയാക്കി പ്രഖ്യാപിച്ച് കൊണ്ട് നടന്നു വരുന്നത് പുരുഷൻ അവൻ്റെ ദുഷ്ടലാക്കിലേക്കാണ്. അത് ഈ സ്ത്രീ തിരിച്ചറിയുന്നില്ല. രണ്ടാമത്തെ, സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ കഥ ഇത് തന്നെയാണ്. സ്വാതന്ത്ര്യം സ്ത്രീകൾക്കുണ്ട്, അവരുടേതായ പരിമിതികളും അവരുടേതായ പരിധികളുമൊക്കെ അത് നിശ്ചയിച്ചിട്ടുണ്ട്, മതം നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ നിശ്ചയിച്ച മതത്തിൻ്റെ നിയമങ്ങൾക്കൊരു അപാകതയുമില്ല. അവൾക്ക് ഏറ്റവും സുരക്ഷ ലഭിക്കുന്ന നിയമങ്ങൾ ആ രംഗത്തൊക്കെ ഉള്ളത്. ആ നിയമങ്ങൾ പാലിക്കുന്നിടത്ത് സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ടാകുന്നില്ല. പിന്നെ വിവാഹവും കുടുംബവുമൊക്കെ സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഒരു ഭാര്യയായി, അമ്മയായി, ഉമ്മയായി ഒക്കെ ജീവിക്കുന്നത് അവൾക്ക് വലിയ പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന കാര്യമാണ്. എന്നാൽ അതൊക്കെ അടിമത്തത്തിൻ്റെ ചിഹ്നമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ പുതിയ കാലഘട്ടത്തിൽ വിവാഹത്തിന് തയ്യാറില്ലാത്ത പെൺകുട്ടികൾ കൂടുതൽ എണ്ണം കൂടി വരികയാണ്. അതിനവർ പറയുന്നത്, എന്തിനാണ് ഈ വിവാഹം എന്ന് പറയുന്ന ഈ അടിമക്കമ്പോളത്തിൽ നമ്മൾ ചെന്ന് തലവെച്ച് കൊടുക്കുന്നത്? വിവാഹത്തിലൂടെ നടക്കേണ്ട നടത്തുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി ജീവിച്ചാൽ പോരെ, നടക്കില്ലേ? ഞങ്ങൾ നല്ല ബെസ്റ്റികളായി ജീവിച്ചാൽ പോരെ, നടക്കില്ലേ? പിന്നെ എന്തിനായി വിവാഹം എന്നൊക്കെ പറയുന്നത്? അങ്ങനെ പറഞ്ഞ് വളരെ സ്വതന്ത്രമായി ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ, സ്ത്രീകൾ വർദ്ധിച്ചു വരുന്നു. വിവാഹം തന്നെ വേണ്ട എന്ന് പറയുന്നവർ വർദ്ധിച്ചു വരുന്നു. ഫലത്തിൽ എന്താ സംഭവിക്കുന്നത്? പുരുഷൻ്റെ എല്ലാ ലൈംഗിക താല്പര്യങ്ങൾക്കും വിധേയയായി ഒരു രേഖയിലുമില്ലാതെ അവളിങ്ങനെ ചവറും ചണ്ടിയുമായി വലിച്ചെറിയപ്പെടുന്നു. വിവാഹമെന്ന ഉടമ്പടി, ഖരാർ, ഖുർആൻ ഉപയോഗിക്കുന്ന ഖരാർ ഒരു രേഖയാണ്. ഉത്തരവാദപ്പെട്ട ഒരു പുരുഷൻ അവളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ, സ്വയം കല്യാണം കഴിയുകയല്ല, കഴിച്ചു കൊടുക്കുമ്പോൾ ഒരാൺകക്ഷിയാണ് ഇങ്ങേ ഭാഗത്ത് നിൽക്കുന്നത്. അഥവാ വരനും വധുവിൻ്റെ വലിയും തമ്മിൽ നടക്കുന്ന, രണ്ട് ആണുങ്ങൾ തമ്മിൽ നടക്കുന്ന ഒരു ഉടമ്പടി എന്ന നിലക്ക് അതിനൊരു പ്രബലതയുണ്ട്. അത് നഷ്ടപ്പെടുത്തി അവൾ ഇറങ്ങിപ്പോകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവൾ ചണ്ടിയായി മാറുകയും അവളെ കൈയൊഴിക്കുകയും ചെയ്യുന്നു. ഒരു രേഖയുമില്ലാതെ കോടതിയിൽ പീഡനക്കേസുമായി നടക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകുന്നു. ഇതൊക്കെയാണ് ഇതിലെ പ്രശ്നം. ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഒരു പീഡനം സ്ത്രീക്ക് മാത്രം അനുഭവിക്കുന്നു? എന്താ പുരുഷ പീഡനം നടക്കാത്തത്?
സ്ത്രീക്ക് പുരുഷ പീഡനം അനുഭവിക്കേണ്ടി വരൂ. സ്ത്രീയും പുരുഷനും ജനിതകമായി തന്നെ വ്യത്യാസപ്പെട്ടു നിൽക്കുന്നു. ഇത് അംഗീകരിക്കാൻ തയ്യാറില്ല എന്നതാണ് അഹന്തയുടെ പേരിലോ നാട്യങ്ങളുടെ പേരിലോ ഇല്ലാത്ത പൊങ്ങച്ച പ്രകടനത്തിൻ്റെ പേരിലോ സ്ത്രീകൾ തയ്യാറാകുന്നത്. ഈ അടുത്ത കാലത്ത് ഏതാണ്ട് രണ്ട് വർഷം മുമ്പാണ് നിങ്ങൾക്കറിയാം, ഒരു പെണ്ണ് ഒരാണ്, ആ പെണ്ണ് ഞാനും ആണാണെന്ന് പറഞ്ഞ് മുലയൊക്കെ ചെത്തി മറ്റൊരാൺ കൂട്ടുകാരൻ്റെ കൂടെ ജീവിച്ചു. ഒരാണും പെണ്ണും ഒന്നിച്ച് ജീവിച്ചാൽ ഉണ്ടാകുന്നതൊക്കെ ഉണ്ടായി. അവൾ പ്രസവിച്ചു. കുഞ്ഞിന് മുലയൂട്ടാൻ കഴിയാതെ പാല് ബാങ്കിൽ നിന്ന് വാങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയുണ്ടായി. അവൾ പറഞ്ഞു മുലയുണ്ടായിരുന്നെങ്കിൽ കൊടുക്കാമായിരുന്നു എന്ന്. നോക്ക്, ആ തരത്തിലുള്ള പമ്പര വിഡ്ഢിത്തവും അവിവേകവും കാണിക്കുകയാണ് സമത്വം, തുല്യത, സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. സ്ത്രീയും പുരുഷനും രണ്ട് തന്നെയാണ് എല്ലാ ഘടകങ്ങളിലും. ഒരു സ്ത്രീ ശരീരം അത് സൃഷ്ടിപ്പിൽ തന്നെ പ്രത്യുൽപാദനം നടത്താൻ പറ്റുന്ന, അതിനുവേണ്ടി ചിട്ടപ്പെടുത്തി ക്രമീകരിച്ച ഒരു ശരീരപ്രകൃതിയാണ് അവർക്കുള്ളത്. ഗർഭാശയത്തിൽ വെച്ച് തന്നെ അവരുടെ ഗർഭപാത്രം അണ്ഡാശയങ്ങളും ഫിലോപ്യൻ ട്യൂ ട്യൂബുകളുമൊക്കെയായി രൂപപ്പെട്ടിരിക്കും. പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ പ്രത്യുൽപാദനം നടത്തുന്നതിന് വേണ്ട അണ്ഡങ്ങൾ വരെ പെൺകുഞ്ഞിൻ്റെ ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ നിക്ഷേപിച്ചിരിക്കും. പിന്നീട് കൗമാരത്തിലെത്തുമ്പോഴാണ് ഇവയെല്ലാം പരിപൂർണ സജ്ജമാകുന്നതെന്ന് മാത്രം. നോക്കൂ, ഗർഭാശയത്തിൽ നിന്നൊരു പെൺകുട്ടി ഭ്രൂണവുമായിട്ടും അണ്ഡവുമായിട്ടും ഗർഭാശയവും ഫിലോപ്യൻ ട്യൂബുകൾക്കുമായിട്ടാണ് പുറത്തു വരുന്നത് തന്നെ. അവർ വരുന്നത് തന്നെ അങ്ങനെയാണ്. അങ്ങനെയാണ് അവരുടെ പ്രകൃതി ജന്മന. നോക്കൂ, സ്ത്രീ പുരുഷ സമത്വമല്ല ഉള്ളത്. ജനിതകമായ അനേകം വ്യത്യാസങ്ങൾ, രക്തത്തിൻ്റെ അളവ് വ്യത്യാസം, കൊഴുപ്പിൻ്റെ അളവ് വ്യത്യാസം, തലച്ചോറിൻ്റെ അളവ് വ്യത്യാസം, ഡെൻസിറ്റി വ്യത്യാസം രക്തത്തിൻ്റെ, ഇങ്ങനെ അനേകം വ്യത്യാസങ്ങൾ, പല വിധത്തിലുള്ള വ്യത്യാസങ്ങൾ സ്ത്രീയും പുരുഷനും തമ്മിൽ നിൽക്കും. ഇതൊന്നും ഉൾക്കൊള്ളാതെ വെറുതെ സമത്വം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ചൂഷണവും പീഡനവുമൊക്കെ സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്നത്. പുരുഷൻ ഇതൊന്നും അല്ല പ്രകൃതിയുള്ളത്. പുരുഷൻ്റെ ജനിതകമായ ഘടന തന്നെ വ്യത്യാസമാണ്. എന്താ, നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ കോഴികൾ പീഡിപ്പിക്കുന്നു, പൂവൻ കോഴി പിടക്കോഴിയെ പൂടി പീഡിപ്പിക്കുന്നു, കാള പശുവിനെ പീഡിപ്പിക്കുന്നു, പോത്ത് എരുമയെ പീഡിപ്പിക്കുന്നു. കാട്ടിലേക്ക് കയറിയാൽ ക്രൂരമൃഗങ്ങൾ ആൺവർഗങ്ങൾ പെൺവർഗങ്ങൾ പീഡിപ്പിക്കുന്നു. എന്താ തിരിച്ചു പീഡിപ്പിക്കാത്തത്? അങ്ങനെയാണ് ശരീരഘടന. മനുഷ്യലോകത്തും അങ്ങനെയാണ്. അങ്ങനെയുള്ളത് കൊണ്ടാണ് സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ആവശ്യമുണ്ട് എന്ന നിലക്ക് ഈ വേട്ട മൃഗത്തിൻ്റെ മുന്നിൽ നിന്ന് വേട്ടയാടുന്ന പുരുഷൻ്റെ ഭാഗത്ത് നിന്ന് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി നിയമങ്ങൾ ആവിഷ്കരിച്ചത്. പുരുഷനെ കെട്ടിടാനുള്ള നിയമങ്ങളുണ്ട്, ധാർമ്മിക നിയമങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ധാർമ്മികത അഭ്യസിപ്പിക്കാവുന്ന രൂപത്തിൽ ശിക്ഷണമെന്ന നിലക്കും ശിക്ഷ എന്ന നിലക്കുമുള്ള കടുത്ത നിയമങ്ങളും ഇസ്ലാമിലുണ്ട്. സ്ത്രീക്കുമുണ്ട്. അവൾ പാലിക്കേണ്ട മര്യാദകളുടെ വേഷവിധാനങ്ങൾ, പെരുമാറ്റങ്ങളൊക്കെയുണ്ട്. റസൂല് പറഞ്ഞ വാക്യം വളരെ ശ്രദ്ധമാണ്. രണ്ടാണും പെണ്ണും അന്യർ ഒന്നിച്ചിരിക്കുന്നിടത്ത്, ഒഴിഞ്ഞിരിക്കുന്നിടത്ത് മൂന്നാമനായിട്ട് പിശാച് വരുമെന്ന വാക്യം വളരെ ശ്രദ്ധേയമാണ്.
രണ്ടാണും പെണ്ണും അന്യരും ഒരുമിച്ചിരുന്നാൽ എന്ത് വിശുദ്ധി നിങ്ങൾ പറഞ്ഞ അവകാശപ്പെട്ടാലും ഖുർആൻ റസൂൽ പറയുന്നത് പിശാച് അവിടെ മൂന്നാമത് കടന്നു വരുമെന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അവസാനത്തെ പ്രഭാഷണത്തിൽ പോലും പറഞ്ഞു, വത്തഖു വസ്തൗസൂ ബിന്നിസായി ഖൈറ, സ്ത്രീകളുടെ കാര്യത്തിൽ എൻ്റെ സതുപദേശം നിങ്ങൾ സ്വീകരിക്കണം എന്നാണ്. ഇത്തഖുല്ലാഹ ഫിന്നിസാ, അവസാനം റസൂൽ പറഞ്ഞ വാക്കുകളിലൊന്ന്, മരി മരണശയ്യയിൽ കിടക്കുമ്പോൾ പറഞ്ഞ കാര്യം ഇത്തഖുല്ലാഹ ഫിന്നിസാ, ജനങ്ങളെ നിങ്ങൾ സ്ത്രീകളുടെ വിഷയത്തിൽ ദൈവിക നിയമങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അതൊരു താക്കീതാണ്, ഒരു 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 വല്ലാത്തൊരു വാക്കാണത്. ഏറ്റവും അവസാനവും പറയുന്നത്. അവിടെയാണ് ഇസ്ലാം നിൽക്കുന്നത്. ആ ഭാഗത്ത് വേണ്ടത്ര ഗൗരവം കാണിക്കാതെ വീഴ്ച വരുത്തുകയാണ്. പലതരത്തിലുള്ള തട്ടിപ്പുകളും താൽക്കാലിക ശമനങ്ങളുമൊക്കെ പറയണം. ഇതിനൊക്കെ കൂടി ഈ മതത്തെ പരിഹസിക്കുന്ന ആളുകൾ ഈ നിയമങ്ങളിലേക്ക് തിരിച്ചു വന്നു നോക്കും, ഈ ധാർമ്മിക ബോധത്തേക്ക് തിരിച്ചു വന്നു നോക്കും, അതിൻ്റെ ഫലമുണ്ടാവും. എല്ലാറ്റിനും പരിഹാരമായിട്ട് ഈ ഭൗതികവാദികൾക്ക് പറയാനുള്ള എന്താ അറിയോ? ഒരു മുട്ടുസൂചിയോ സേഫ്റ്റി പിന്നോ ആണ്. അത് കയ്യിലുണ്ടായ സുരക്ഷിതത്വം ഉണ്ടാകുന്ന ഈ തരത്തിൽ പമ്പര വിഡ്ഢിത്തം എഴുന്നള്ളിക്കുക. മുട്ടുസൂചിയും അതേപോലെ സേഫ്റ്റി പിന്നുമൊക്കെ പെണ്ണുങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുമോ? അതൊക്കെ താൽക്കാലികമായ ചില ഏർപ്പാടുകളാണ്. ഞാൻ അങ്ങനെ ചെയ്തു നാലാളെ ഇടയിൽ പറയാനല്ലാതെ നാല് വട്ടം ഒന്നിച്ചിരിക്കുന്നിടത്ത് ഈ മുട്ടുസൂചി പൊ മുന ഒടിഞ്ഞു പോകും, ഈ സേഫ്റ്റി പിന്ന് ദുർബലമായി പോകും. പിന്നെ എന്താ സംഭവിക്കുന്നത്? ഒക്കെ സംഭവിക്കും, ആണും പെണ്ണുമാണ്, കാന്തവും ഇരുമ്പും കണ്ടതുപോലെയാണ്. അത് സംഭവിക്കാതിരിക്കാനാണ് ഇസ്ലാം ഈ നിയമങ്ങളൊക്കെ വെച്ചത്. ആ ഇസ്ലാമിക നിയമങ്ങൾ കർശനമായി പാലിക്കുന്നിടത്ത് അതിൻ്റേതായ നിയമങ്ങളുണ്ടാ ഗുണങ്ങളുണ്ടാവും, സമൂഹത്തിന് അതിൻ്റെ നന്മ ലഭിക്കും. പുരുഷ ലിംഗവും സ്ത്രീ ലിംഗവും അങ്ങനെയാണ് പറയാൻ കഴിയുള്ളൂ മലയാളത്തിൽ. ആ സംഗതികൾ വളരെ വിഭിന്നമാണ്, രണ്ടും വ്യത്യസ്ത ഘടനയാണ്, രണ്ടും വ്യത്യസ്ത ഘടനയാണ്. ആ ഘടന പുരുഷൻ്റേത് അങ്ങനെയും സ്ത്രീയുടേത് ഇങ്ങനെയുമായതുകൊണ്ടാണ് സ്ത്രീ പീഡിപ്പിക്കപ്പെടുന്നത്, പുരുഷൻ പീഡിപ്പിക്കപ്പെടില്ല. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും ഉണ്ടാവണം. സ്ത്രീ സുരക്ഷ ആഗ്രഹിക്കുന്ന ആളുകൾ, സ്ത്രീ സംരക്ഷിക്കപ്പെടേണ്ടവളാണ് എന്ന് വിശ്വസിക്കുന്നവർ മതത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുകയും അതിൻ്റെ വരുതിയിലേക്ക് വരികയുമാണ് ചെയ്യേണ്ടത്. അവിടെ സ്ത്രീക്ക് സുരക്ഷിതത്വമുണ്ട്. അതാണ് മതം കാണുന്ന സ്ത്രീ സംരക്ഷണമാണ്. അത് പൊട്ടിച്ചെറിഞ്ഞ് വലയം പൊട്ടിച്ച് ചാടിയിടത്തൊക്കെ ഈ പ്രശ്നങ്ങളുണ്ട്. കാര്യങ്ങൾ വിവേകപൂർവ്വം തിരിച്ചറിയാനുള്ള ബോധമുണ്ടാവുക. പടച്ചോൻ അനുഗ്രഹിക്കുമാറാവട്ടെ.